നമസ്കാരം. gavaskar border trophy പരാജയത്തിനും സീനിയർ താരങ്ങളുടെ മോശം പ്രകടനത്തിനും പിന്നാലെ ഇന്ത്യൻ ക്രിക്കറ്റിലെ പടലപ്പിണക്കങ്ങൾ മറനീക്കി പുറത്തേക്ക്. സീനിയർ താരങ്ങൾ കോച്ചിനെതിരെയും കോച്ച് സീനിയർ താരങ്ങൾക്കെതിരെയും പരസ്യ നിലപാട് സ്വീകരിച്ചതോടെ വിഷയം കൂടുതൽ സങ്കീർണമാവുകയാണെന്നാണ് റിപ്പോർട്ട്. മുതിർന്ന താരങ്ങളുടെ പെരുമാറ്റ രീതിയാണ് ഗംഭീറിനെ ചൊടിപ്പിക്കുന്നത്. എന്നാൽ ടീം സെലക്ഷനിൽ ഉൾപ്പെടെ ഹെഡ് കോച്ച് ഇടപെടേണ്ടെന്ന നിലപാടിലാണ് താരങ്ങൾ. തർക്കങ്ങൾ രൂക്ഷമായതോടെ ബി സി സി I അടിയന്തര അവലോകന യോഗം ഇതിനോടകം ചേർന്ന് കഴിഞ്ഞു. കോച്ചായി ചുമതലയേറ്റതിന് പിന്നാലെ ട്വന്റി ട്വന്റി പരമ്പരയിൽ യുവതാരങ്ങളെ ചേർത്തുള്ള ടീമിനെ ഇറക്കി gambhir വിജയം കൊയ്തിരുന്നു. എന്നാൽ ടെസ്റ്റിലേക്ക് വന്നതോടെ സ്ഥിതി മാറി. നാട്ടിൽ ന്യൂസിലൻഡിനെതിരായ ടെസ്റ്റും പിന്നാലെ ബോർഡർ ഗവാസ്കർ ട്രോഫിയും നഷ്ടപ്പെടുകയും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഫൈനൽ കാണാതെ പുറത്താവുകയും ചെയ്തു. ഇതൊക്കെയാണ് കോച്ച് ഗംഭീറിനെ ചൊടിപ്പിച്ചത്. ഇതോടെ സീനിയർ താരങ്ങൾക്കെതിരെ ഉൾപ്പെടെ കോച്ച് വിമർശനം കടുപ്പിച്ചതോടെ താരങ്ങളും കോച്ചും രണ്ട് തട്ടിലായി. നിലവിലെ സ്ഥിതി ഓർമ്മിപ്പിക്കുന്നത് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ തന്നെ കറുത്ത അധ്യായം എന്ന് വിശേഷിപ്പിക്കുന്ന കോച്ച് ഗ്രേഗ് ചാപ്പലിന്റെ കാലഘട്ടത്തെയാണ്. ഓസ്ട്രേലിയൻ പര്യടനത്തിനിടെ ചില സീനിയർ താരങ്ങൾ ഹോട്ടലുകളെക്കുറിച്ചും പരിശീലന സമയത്തെക്കുറിച്ചും ഡിമാൻഡുകൾ വെച്ചതിൽ മുഖ്യ പരിശീലകൻ തൃപ്തനല്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം ഗംഭീറിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായ ആശയവിനിമയം ഇല്ലെന്നാണ് സീനിയർ താരങ്ങളുടെ പരാതി. ഈ തർക്കങ്ങൾ കൂടാതെ ദേശീയ സെലക്ഷൻ കമ്മിറ്റിയും ഗംഭീറുമായി അത്ര രസത്തിലല്ലെന്ന റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. സെലക്ഷൻ കാര്യങ്ങളിൽ ഹെഡ് കോച്ചായിട്ടുള്ള gambhir കൂടുതൽ അഭിപ്രായം പറയേണ്ടതില്ലെന്നാണ് ഇവരുടെ നിലപാട്. മുൻ ഇന്ത്യൻ ടീം പരിശീലകൻ ഗ്രെഗ് ചാപ്പലിന്റെ ശൈലിയിലേക്ക് gambhir പോകുന്നതായി ഒരു മുൻ സെലക്ടറെ ഉദ്ധരിച്ച് N D T V report ചെയ്തു. ചാപ്പലിന്റെ ശൈലിയെ തുടർന്ന് ടീമിൽ വലിയ അസ്വാരസ്യങ്ങൾ രൂപപ്പെട്ടിരുന്നു. ചാപ്പൽ ശൈലി ഇന്ത്യയിൽ നടപ്പാകില്ലെന്ന് മുൻ സെലക്ടർ കൂട്ടിച്ചേർത്തു. യാദൃശികതയെന്നോണം ഇക്കഴിഞ്ഞ ദിവസമാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മുൻ ഇന്ത്യൻ താരം റോബിൻ ഉത്തപ്പ ചാപ്പൽ കാലഘട്ടത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ രീതികളെക്കുറിച്ചും വിമർശനം ഉന്നയിച്ചത്. തന്റെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ നടക്കണമെന്നതായിരുന്നു ചാപ്പലിന്റെ രീതിയെന്ന് ഉത്തപ്പ വിമർശിച്ചു. സമാന ആക്ഷേപമാണ് ഇപ്പോൾ ഗംഭീറിനെതിരെയും ഉന്നയിക്കപ്പെടുന്നത്. തന്റേതായ അജണ്ടകൾ നടപ്പാക്കുന്നതിൽ ബദ്ധശ്രദ്ധനായിരുന്നു ചാപ്പലെന്നും ഇതിന് വിപരീതമായി എന്തെങ്കിലും സംഭവിച്ചാൽ ഡ്രസ്സിംഗ് റൂമിലെ വിവരങ്ങൾ ചോർത്താൻ അദ്ദേഹം മടിച്ചിരുന്നില്ലെന്നുമാണ് ഉത്തപ്പയുടെ ആരോപണം. പരിശീലകനും താരങ്ങളും തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മയാണ് രണ്ടായിരത്തി ഏഴിലെ ഏകദിന ലോകകപ്പിൽ ഇന്ത്യയുടെ മോശം പ്രകടനത്തിന് കാരണമെന്നും ഉത്തപ്പ വെളിപ്പെടുത്തിയിരുന്നു. ഗ്രെഗ് ചാപ്പൽ ഇന്ത്യൻ പരിശീലകനായിരുന്ന കാലഘട്ടം ഇന്ത്യൻ ക്രിക്കറ്റിലെ തന്നെ ഇരുണ്ട കാലഘട്ടമായിട്ടാണ് കണക്കാക്കുന്നത്. അത്രത്തോളം വിവാദങ്ങളും പരാജയങ്ങളും നിറഞ്ഞ കാലമായിരുന്നു അത്. ഇന്ത്യൻ ക്യാപ്റ്റനായിരുന്ന സൗരവ് ഗാംഗുലിയും ചാപ്പലും തമ്മിലുള്ള അസ്വാരസ്യങ്ങളും കുപ്രസിദ്ധമായിരുന്നു. രണ്ടായിരത്തി ഏഴിലെ ഏകദിന ലോകകപ്പിൽ ചാപ്പലിന്റെ കീഴിൽ ഇറങ്ങിയ ഇന്ത്യ ബംഗ്ലാദേശിനോടും ശ്രീലങ്കയോടും തോറ്റിരുന്നു. ഇതോടെ നോക്കൌട്ടിൽ കടക്കാനാകാതെ ഇന്ത്യൻ ടീം പുറത്തായി. ഇതോടെ അദ്ദേഹം ഇന്ത്യൻ ടീമിന്റെ പരിശീലക സ്ഥാനം രാജിവെക്കുകയായിരുന്നു. ടെസ്റ്റിലെ തുടർ പരാജയങ്ങൾ സീനിയർ താരങ്ങൾക്കെന്ന പോലെ ബി സി സി ഐക്കും ഗംഭീറിന് മേൽ അവമതിപ്പുണ്ടാക്കിയതായിട്ടാണ് വിവരം. സീനിയർ താരങ്ങളുടെ പെരുമാറ്റ ചട്ടലംഘനമാണ് gambhir പറയുന്നതെങ്കിൽ ഗംഭീറിന്റെ ഇത്തരം വീഴ്ചകൾ ചൂണ്ടിക്കാട്ടുകയാണ് ബി സി സി I. ഗംഭീറിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ഓസ്ട്രേലിയയിൽ ടീമിനൊപ്പം ഇടപെടലുകൾ നടത്തിയതിലും ബി സി സി I ഇതിനോടകം കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഡ്ലൈഡിൽ ബി സി സി ഐയുടെ വി ഐ പി ബോക്സിൽ ഇയാൾ ഇടം നേടിയതും മറ്റും ബോർഡ് ഭാരവാഹികളെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ടീം അംഗങ്ങൾക്കായി മാത്രം ഒരുക്കിയിട്ടുള്ള പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഇയാൾ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയതും മറ്റും ബി സി സി ഐക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ബി സി സി I അവലോകന യോഗത്തിൽ ഗംഭീറിന്റെ പേഴ്സണൽ അസിസ്റ്റന്റിന് ചില വിലക്കുകൾ ഏർപ്പെടുത്താൻ ധാരണയായിരുന്നു. സ്റ്റേഡിയങ്ങളിലെ വി ഐ പി ബോക്സിൽ ഇരുത്താൻ അനുവദിക്കാത്തതിന് പുറമെ ടീം ബസ്സിലോ അതിന് പിന്നിലുള്ള ബസ്സിലോ ഗംഭീറിനെ അനുഗമിക്കാനും ഇനി മാനേജരെ അനുവദിക്കില്ല.
മുതിർന്ന താരങ്ങളോടുള്ള ഗംഭീറിന്റെ അഭിപ്രായ ഭിന്നത കൂടാതെ ബൗളിംഗ് പരിശീലകൻ മോണി മോർക്കലുമായുള്ള തർക്കവും ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. മോർക്കലിനെ നിർദ്ദേശിച്ചത് തന്നെ ഗംഭീറായിരുന്നു. പക്ഷേ ടീമിന്റെ മോശം പ്രകടനം ടീമിന്റെ സന്തുലിതാവസ്ഥയെ തന്നെ ബാധിച്ചിരിക്കുകയാണ്. gambhir മോർക്കൽ വിഷയം വെളിവാക്കുന്നതും അതാണ്. ഓസ്ട്രേലിയൻ പര്യടനത്തിനിടെ പരിശീലന സെക്ഷനിൽ മോർക്കൽ വൈകിയെത്തിയതാണ് ഗംഭീറിനെ ചൊടിപ്പിച്ചത്. ഗ്രൗണ്ടിൽ വെച്ച് തന്നെ gambhir മോർക്കലിനോട് ക്ഷുഭിതനായി. ഇതേ തുടർന്ന് ഇരുവരും തമ്മിൽ ഭിന്നതയിലാണെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. സെലക്ഷൻ കമ്മിറ്റിയും കോച്ചും രണ്ട് തട്ടിലാണെന്നതിന്റെ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത് കഴിഞ്ഞ ദിവസം ചേർന്ന സെലക്ഷൻ കമ്മിറ്റി യോഗത്തിൽ പുറത്തു വന്ന ചില വിവരങ്ങളാണ്. രോഹിത് ശർമ്മയുടെ പിൻഗാമിയായി ഇന്ത്യൻ ടെസ്റ്റ് ടീമിനെ നയിക്കാൻ ആരെ നിയോഗിക്കുമെന്ന കാര്യത്തിലാണ് ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറും സെലക്ഷൻ കമ്മിറ്റി ചെയർപേഴ്സൺ അജിത് അഗാർക്കറിന് വ്യത്യസ്ത നിലപാടെന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. യുവ ഓപ്പണർ യശസ്വി ജയ്സ്വാളിനെ ക്യാപ്റ്റനാക്കാനാണ് ഗംഭീറിന് താല്പര്യം. സെലക്ഷൻ കമ്മിറ്റിക്ക് പക്ഷേ ആ സ്ഥാനത്തേക്ക് ഋഷഭ് പന്ത് വരണമെന്നതാണ് നിലപാട്.